കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വീഡിയോ പങ്കുവച്ചായിരുന്നു. ആ വീഡിയോയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ ജസ്റ്റ് ആദ്യം അതൊന്ന് ഇവിടെ പ്ലേ ചെയ്യാം.
Уважаемый господин премьер-министр, дорогие друзья, мы очень рады нашей встрече.
आदरणीय प्रधानमंत्री जी, साथियों, आपसे मिलकर हमें बड़ी खुशी हो रही है।
Символично, что она проходит на полях саммита ШОС.
ये बहुत प्रतिमात्मक है कि वो SCO शिखर सम्मेलन से इतर हो रही है।
Организация, которая позволяет объединять усилия глав государств глобального юга и востока.
ये एक संगठन है जो ग्लोबल साउथ और ईस्ट के देशों के नेताओं को प्रयास मिलाने को एक मंच प्रदान करता है।
Усилия по созданию в Евразии архитектуры равной и неделимой безопасности.
यूरेशिया में समान और अविभाज्य सिक्योरिटी ढांचे को बनाने के लिए प्रयासों के लिए एक मंच प्रदान करता है।
Уважаемый господин премьер-министр, дорогой друг, 21 декабря исполняется 15 лет со дня принятия совместного заявления, в котором отмечен выход наших отношений на уровень особого привилегированного стратегического партнерства.
महामहिम प्रधानमंत्री जी, प्रिय दोस्त, 21 दिसंबर को 15 साल पूरे हो जाएंगे जब से एक संयुक्त वक्तव्य पर हस्ताक्षर किए गए थे, जिसमें हमारे स्पेशल प्रिविलेज्ड पार्टनरशिप पर किस तरह हम पहुंचे, 15 साल हो गए।
ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് റഷ്യൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരും ചർച്ച നടത്തുകയാണ്. modi ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, റഷ്യൻ പ്രസിഡന്റ് റഷ്യൻ ഭാഷയിലും സംസാരിക്കുന്നുണ്ട്. സാധാരണ പരിഭാഷപ്പെടുത്താനായിട്ട് റഷ്യയുടെ കൂടെ ഉണ്ടാവുന്നയാള് ഇംഗ്ലീഷിലായിരിക്കും കാര്യങ്ങൾ പരിഭാഷപ്പെടുത്തുക. പക്ഷെ ഇവിടെ റഷ്യൻ പ്രസിഡന്റിന്റെ ഒപ്പം ഇരിക്കുന്നയാള്, ആ ഒരു സ്ത്രീ, അവർ പരിഭാഷപ്പെടുത്തുന്നത് ഹിന്ദി ഭാഷയിലേക്കാണ്. അതായത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള റിലേഷൻസിൽ ഡോളർ ഉപയോഗിക്കേണ്ട എന്ന തീരുമാനം മാത്രമല്ല ഉണ്ടായത്, ഭാഷാ കൈമാറ്റത്തിൽ പോലും വെസ്റ്റേൺ ടച്ചിന്റെ ആവശ്യമില്ല എന്നും രണ്ട് രാജ്യങ്ങളും മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടിയിട്ട് അവരവരുടെ ഭാഷ, അവരവരുടെ കറൻസി ഇതൊക്കെ ഉപയോഗിച്ചാൽ മതി എന്നുള്ള ലെവലിലേക്ക് റിലേഷൻസ് ഉയർന്നിരിക്കുകയാണ്. എന്താണ് ഇതിന്റെയൊക്കെ കാരണമെന്ന് ചോദിച്ചാൽ ഒരു മൾട്ടി പോളാർ വേൾഡിന്റെ സൂചനകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ഡോളറിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത്. അമേരിക്കൻ മേൽക്കോയ്മയും അപ്രമാദിത്വവും ലോകത്ത് നിന്ന് മാറ്റിയിട്ട് സാധാരണ ഒരു രാജ്യമായിട്ട് അമേരിക്കയെ മാറ്റണമെന്നുണ്ടെങ്കിൽ അവരുടെ ആധിപത്യമുള്ള സകല മേഖലകളിൽ നിന്നും അതില്ലാതാക്കണം. എങ്ങനെയാണ് വെസ്റ്റേൺ ആധിപത്യം ലോകത്തുള്ളത്? ഒന്ന്, തീർച്ചയായിട്ടും ഈ ഡോളറിന്റെ രൂപത്തിലാണ്. രണ്ട്, ഭാഷയുടെയും സംസ്കാരത്തിന്റെയും രൂപത്തിലാണ്. അമേരിക്കയെ ഒരു സോഫ്റ്റ് പവറുള്ള രാജ്യമാക്കി മാറ്റുന്നത് എന്താണ്? അവർ ഈ സംസ്കാരത്തിന്റെയും ഭാഷയുടെയും രൂപത്തിൽ ലോകം മൊത്തം പടർന്നു കിടക്കുകയാണ്. ഇംഗ്ലീഷ് ഭാഷ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന ഒരു ഭാഷയാണ്. അതിന് കാരണം എന്താണ്? ഇപ്പൊ ഇന്ത്യയിൽ പോലും നമ്മൾ നമ്മുടെ പ്രാദേശിക ഭാഷകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയ്ക്കാണ്. എന്നിട്ട് നമ്മൾ പറയുന്ന കാരണം എന്താണ്? ഇംഗ്ലീഷ് പഠിച്ചാലേ ഇന്ന് നിലനിൽപ്പുള്ളൂ. ഇപ്പൊ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കണം. അപ്പൊ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യയിൽ പഠിച്ച് നമ്മുടെ ഗവൺമെന്റിന്റെ സംവിധാനങ്ങളിലാണെങ്കിൽ പോലും നമ്മൾ പഠിച്ച് നമ്മൾ നല്ല അറിവും കാര്യങ്ങളും ഒക്കെ നേടി ഈ രാജ്യത്തുള്ള എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഇവിടെ നിന്ന് കിട്ടുന്നത് അനുഭവിച്ചിട്ട് നമ്മൾ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു ഏജ് എത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി എന്നതിൽ നിന്ന് നമ്മളൊരു യുവാവായിട്ട് മാറിയിട്ട് നമ്മൾ സമ്പാദിക്കേണ്ട ഒരു പ്രായത്തിലേക്ക് എത്തുമല്ലോ. പ്രായപൂർത്തിയായി ഒരു 18ഓ 20ഓ വയസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ ജോലി ചെയ്യേണ്ട ഒരു പ്രായം എത്തുമ്പോൾ നേരെ വണ്ടി കയറും നമ്മൾ യൂറോപ്പിലോട്ടോ അമേരിക്കയിലോട്ടോ അല്ലെങ്കിൽ ഗൾഫിലോട്ടോ ഒക്കെ. എന്നിട്ട് നമ്മൾ പറയുന്ന കാരണം നമുക്കിവിടെ തൊഴിലവസരങ്ങൾ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പോകുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അത് വസ്തുതയാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമുക്കിവിടെ തൊഴിലവസരം ഇല്ലാത്തത് കൊണ്ടല്ല നമ്മൾ പോകുന്നത്. നമ്മൾ മെച്ചപ്പെട്ട തൊഴിൽ കിട്ടാനും മെച്ചപ്പെട്ട ജീവിത നിലവാരവും തേടിയാണ് പോകുന്നത്. ഇന്ത്യയിലും നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. 145 കോടി ജനങ്ങളുള്ള രാജ്യത്ത് ഒരു ജോലിയും കിട്ടില്ല, ഒന്നും ചെയ്ത് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഏറ്റവും വലിയ കള്ളമാണ്. നമ്മുടെ മാർക്കറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അമേരിക്കയിൽ കിടന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യയുമായിട്ട് ഉടക്കി നിൽക്കുന്നത്. ഇവിടെ തൊഴിൽ കിട്ടില്ല, ഇവിടെ ബിസിനസ് നടക്കില്ല എന്നുണ്ടെങ്കിൽ അമേരിക്ക ഇത്രയും കഷ്ടപ്പെടുന്ന എന്തിനാണ് ഇന്ത്യ മാർക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്? ചൈനക്കാർ ഏറ്റവും കൂടുതൽ വിറ്റ് ലാഭം ഉണ്ടാക്കുന്ന ഇന്ത്യയിൽ നിന്നാണ്. അപ്പൊ ഇന്ത്യയിലെ ബിസിനസ് നടക്കില്ല, ഇവിടെ തൊഴിൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയാണ് സാധനങ്ങൾ വിറ്റ് മുതലാക്കാൻ പറ്റുന്നത് ചൈനക്കാർക്ക്? അപ്പൊ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന വിപണിയാണെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ പറയാണ് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല, ഇവിടെ തൊഴിൽ കിട്ടില്ല, ഇവിടെ നമുക്ക് ബിസിനസ് നടക്കില്ല, അതുകൊണ്ട് വിദേശത്ത് പോകണം. അപ്പൊ നമ്മുടെ മൈൻഡ് സെറ്റ് എന്താണ്? ഇംഗ്ലീഷ് പഠിച്ചാലേ നമുക്ക് വിദേശത്ത് പോയിട്ടായാലും രക്ഷപ്പെടാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രാദേശിക ഭാഷകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം നമ്മൾ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് കൊടുക്കുകയാണ്. ഇതിലൂടെ പരോക്ഷമായിട്ട് നമ്മുടെ വെസ്റ്റേൺ കൾച്ചറിനെ പുൽകുകയാണ്. നമുക്ക് സംസ്കൃതം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ അയ്യേ സംസ്കൃതോ എന്ന് നമുക്ക് തോന്നും. നമ്മളുടെ നാട്ടിലുണ്ടായ നമ്മളുടെ സ്വന്തം ഭാഷ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു കുഴപ്പം പിടിച്ചതായിട്ട് തോന്നുന്നു. ഇംഗ്ലീഷ് പഠിച്ചാലേ നമ്മൾ കേമനാകുമെന്ന് നമ്മൾ കരുതും. ഹിന്ദി ഭാഷ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ കുഴപ്പം തോന്നുകയാണ്. നമ്മൾ നമ്മുടെ മലയാളം പോലും ഇന്നത്തെ പിള്ളേരെ മര്യാദയ്ക്ക് പഠിപ്പിക്കുന്നില്ല. അപ്പൊ മലയാള ഭാഷ നമ്മൾ പഠിക്കുന്നില്ല, ഹിന്ദി പഠിക്കുന്നില്ല, സംസ്കൃതം പഠിക്കുന്നില്ല, തമിഴ് പഠിക്കുന്നില്ല. നമ്മൾ നമ്മുടെ എല്ലാത്തിലും പ്രാധാന്യം കൊടുക്കുന്നത് ഇംഗ്ലീഷാണ്. എന്നിട്ട് പറയുന്ന പേര് ഇംഗ്ലീഷ് ഉണ്ടെങ്കിലേ ലോകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നാണ്. പക്ഷേ ഇക്കണ്ട ചൈനക്കാരൊക്കെ ഈ ലെവലിലേക്ക് എത്തിയത് ഇംഗ്ലീഷ് പഠിച്ചിട്ടാണോ? ചൈനക്കാരിൽ എത്ര പേർക്ക് ഇംഗ്ലീഷ് അറിയാം? ഒരു ഭാഷ കൂടുതൽ പഠിക്കുന്നുണ്ട്, ഒരു തെറ്റുമുണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിലെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ മുമ്പിലുള്ളതിന് വാല്യൂ കൊടുക്കാതെ മറ്റുള്ളവരെ സാധനങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുകയാണ്. അത് മാറും മൾട്ടിപോളാർ വേൾഡിൽ. മൾട്ടിപോളാർ വേൾഡിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളിൽ ഒന്ന്, ഓരോ രാജ്യങ്ങളും മൾട്ടിപോളാറിലെ പ്രധാനപ്പെട്ട പവേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങളൊക്കെ അവരവരുടെ സംസ്കാരം, അവരവരുടെ ഭാഷ, അവരവരുടെ കറൻസി ഇതിന് പ്രാധാന്യം കൊടുക്കും. അതാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം. ഇത്രയും കാലം ലോകത്തുണ്ടായിരുന്ന ഏക സൂപ്പർ പവർ, ഒരു സിംഗിൾ പവർ ആയിരുന്ന രാജ്യം പെട്ടെന്ന് അത് ഷെയർ ചെയ്യേണ്ടി വരികയാണ്.
അധികാരം ഷെയർ ചെയ്യാൻ താല്പര്യമില്ല, ഒറ്റയ്ക്ക് ലോകം ഭരിച്ചാൽ മതി എന്നുള്ള ചിന്തയാണ്. ആ ചിന്തയാണ് അമേരിക്കയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് പുടിനോടും ആ രാജ്യത്തോടും നമുക്ക് എപ്പോഴും ബഹുമാനം തോന്നുന്ന കാര്യം, റഷ്യ ഒരിക്കലും അവരുടെ ആ ഒരു പവർ നമ്മുടെ മേൽ ഉപയോഗിച്ചിട്ടില്ല. റഷ്യ നമ്മളെക്കാൾ പവർഫുൾ ആണ് ഇപ്പോഴും. മിലിറ്ററി പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ പവർഫുൾ ആണ് റഷ്യ. പക്ഷെ ഒരിക്കൽ പോലും ഞങ്ങൾ നിങ്ങളെക്കാൾ സ്ട്രോങ് ആണ്, പവർഫുൾ ആണെന്നുള്ള ഒരു ധാർഷ്ട്യമോ ധിക്കാരമോ അല്ലെങ്കിൽ ആ ഒരു അധികാരത്തിന്റെ സ്വരമോ ഒന്നും റഷ്യ കാണിച്ചിട്ടില്ല. റഷ്യ എന്നും india ഒരു ഗ്രേറ്റ് പവറായിട്ടാണ് കാണുന്നത്. റഷ്യയുടെ അത്ര ശക്തമല്ലായിരിക്കാം നമ്മൾ, പക്ഷെ ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയാണ്. അത് റഷ്യയ്ക്കും നിഷേധിക്കാൻ പറ്റില്ല, ലോകത്ത് ഒരു രാജ്യത്തിനും നിഷേധിക്കാൻ പറ്റില്ല. ചൈന ലോകത്തെ മൂന്നാമത്തെയും റഷ്യ ലോകത്തെ രണ്ടാമത്തെയും india നാലാമത്തെയും സൈനിക ശക്തിയാണ്. അമേരിക്ക ഒന്നാമത് തന്നെയാണ് ഇപ്പോഴും. പക്ഷേ റഷ്യ ഒരിക്കലും അവർ നമ്മളെക്കാൾ പവറാണെന്ന് പറഞ്ഞിട്ട് ആ അധികാരവും ധിക്കാരവും കാണിച്ചിട്ടില്ല. നമ്മുടെ ശക്തി അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് നാലാമത്തെ ലോകത്തെ ശക്തി എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല. നമ്മുടെ ആ പവറിനെ അവർ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് putin എപ്പോഴും സംസാരിക്കാറുള്ളത്. അദ്ദേഹം പറയാറുണ്ട് ലോകത്ത് മൂന്നല്ല നാല് ഗ്രേറ്റ് പവർ ഉണ്ടെന്ന്. അങ്ങനെ ആദ്യമായി പറഞ്ഞ ലോക നേതാവ് അല്ലെങ്കിൽ ലോകത്തെ പ്രബലനായ ഒരു നേതാവ് അത് putin മാത്രമാണ്. ആദ്യമായിട്ട് അദ്ദേഹമാണ് പറഞ്ഞത്. ലോകത്തെ ബുദ്ധിജീവികൾ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എക്സ്പേർട്സ് പലരും പറഞ്ഞു കാണും, അല്ലെങ്കിൽ പല പൊളിറ്റീഷ്യൻസ് പറഞ്ഞു കാണും india ഒരു വലിയ പവറാണെന്ന്. പക്ഷെ ഒരു റഷ്യ പോലത്തെ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് പറയുന്നതിന് അതിൻ്റെതായ വാല്യൂ ഉണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യമാണത്. മറ്റുള്ളവരുടെ കഴിവിനെയും ശക്തിയെയും ബഹുമാനിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. അതുകൊണ്ടാണ് റഷ്യയോട് ഒരുപാട് രാജ്യങ്ങൾക്ക് വലിയ മതിപ്പുള്ളത്. ചൈനയ്ക്കും അതുകൊണ്ടാണ് റഷ്യയോട് മതിപ്പുള്ളത്. അപ്പൊ ഈ മൾട്ടിപോളാർ വേൾഡിൽ നമ്മൾ കാണുന്ന മാറ്റങ്ങളിലൊന്ന്, നമ്മുടെ തദ്ദേശീയമായ ഭാഷകൾക്ക് പ്രാധാന്യം കൊടുക്കും. വെസ്റ്റേൺ ഭാഷകളെ ഒഫീഷ്യൽ പ്രോസസ്സിൽ നിന്ന് പതിയെ പതിയെ എടുത്ത് ദൂരെ കളയും. അവരുടെ കൾച്ചറിനെ മാറ്റി നിർത്തും. അവരുടെ എല്ലാത്തരം ഇൻഫ്ലുവൻസിനെയും അകറ്റി നിർത്തും. അതിനുശേഷം തദ്ദേശീയമായിട്ട് നമ്മുടെ കൾച്ചർ, നമ്മുടെ സംസ്കാരം, നമ്മുടെ ഭാഷ എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, നമ്മുടെ കറൻസിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു പുതിയ വേൾഡ് ഓർഡറിന്റെ തുടക്കമാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്.